ഞാൻ ആ സംഭവം നടന്ന സ്ഥലത്താണുള്ളത്. ഞാൻ നിൽക്കുന്ന ഈ പ്രദേശമാണ് കരൂരിലെ വേലുച്ചാമിപുരം എന്ന് പറയുന്ന ഈറോഡിൽ നിന്നൊക്കെ വരുന്ന ഒരു പ്രധാന പാതയാണ്. ഈ പാതയിൽ വെച്ചുകൊണ്ടായിരുന്നു, ഈ റോഡിൻ്റെ സെൻട്രൽ വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്നലെ ഈ ടി വി കെയുടെ വിജയ് പങ്കെടുക്കുന്ന വലിയ താരപരിവേഷമുള്ള ഈ പരിപാടി നടന്നത്. പക്ഷേ ആ പരിപാടി ഇന്നിപ്പോൾ ആ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തമിഴ്നാടിനെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു നടുക്കത്തിലേക്ക്, വലിയൊരു ആഘാതത്തിലേക്ക് തള്ളിക്കൊണ്ടുള്ള വലിയൊരു ദുരന്തമായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. നൂറുകണക്കിന് മനുഷ്യരുടെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് മനുഷ്യരുടെ ചെരുപ്പുകളാണ് ഇവിടെയൊക്കെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. അതുപോലെ തന്നെ ടി വി കെയുടെ കൊടികളും തോരണങ്ങളും എല്ലാം തന്നെ ഇവിടെ കൂട്ടിയിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇത് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തോളം നമുക്ക് നടന്നാലൊക്കെ കാണാൻ കഴിയുന്നത് ഇതേ കാഴ്ചയാണ്. അതിൽ ഏറ്റവും നമ്മളെ ആശങ്കപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത് വലിയ ചെരുപ്പുകൾ മാത്രമല്ല, ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ വരെ രണ്ടും മൂന്നും വയസ്സും പ്രായമുള്ള കുട്ടികളുടെ വരെ ചെരുപ്പുകളൊക്കെ തന്നെ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. അത്രയേറെ ആളുകൾ ഇവിടെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരുടെ ഒരു ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി തന്നെ വിളിച്ചറിയിക്കുന്നതാണ് ഇവിടുത്തെ ഈ ഇപ്പോഴും നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഈ സ്ഥലത്ത് ഇപ്പോഴും ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന ഈ ചെരുപ്പുകൾ എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. നമുക്കത് ആ ഫൈസൽ ദൃശ്യങ്ങൾ കാണുന്നുണ്ടാവും. വളരെ ചെറിയൊരു ചെരുപ്പ്, ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിൻ്റെ ചെരുപ്പ് വരെ ഉണ്ട്. അങ്ങനെ ഈ അപകടത്തിൽ മരിച്ചവരിൽ തന്നെ ഇപ്പോൾ ഏകദേശം പത്തോളം പേർ കുട്ടികളാണ് എന്നുള്ളതാണ്. അഞ്ച് ആൺകുട്ടികളും അഞ്ച് പെൺകുട്ടികളുമാണ് മരിച്ചവരിലുള്ളത്. അതേപോലെ തന്നെ ആ മുപ്പത്തിയൊമ്പത് പേരുടെ മരണമാണ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ മുപ്പത്തിയൊമ്പത് പേരിൽ പതിനേഴ് പേർ സ്ത്രീകൾ സ്ത്രീകളാണ്. അതുപോലെ തന്നെ പതിമൂന്ന് പുരുഷന്മാരുമുണ്ട്. അങ്ങനെ മൊത്തം മുപ്പത്തിയൊമ്പത് പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. മരണസംഖ്യ ഇനിയും കൂടാനുള്ള സാധ്യതയാണ് പറയുന്നത്. കാരണം അൻപത്തിയൊന്നോളം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിലുണ്ട്. ആ രണ്ട് ആശുപത്രികളായി, ഒന്ന് കരൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അതുപോലെ തന്നെ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികളുമായി ഏകദേശം നൂറിലധികം ആളുകളാണ് ഇപ്പോഴും ഇവിടെ ചികിത്സയിൽ തുടരുന്ന ഒരു സാഹചര്യമുള്ളത്. അങ്ങനെ വലിയൊരു ദുരന്തം ഇന്നലെ നടന്ന കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഈ ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തോളം മുഴുവൻ ജനനിബിഡമായൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിലേക്കാണ് വിജയ് തൻ്റെ വാഹനവുമായി വരുന്നു. വിജയ് വാഹനം ഇല്ലെങ്കിൽ തൻ്റെ കാരവാനുമായി വരുന്നു. അതിൻ്റെ മുകളിൽ കയറി നിന്ന് ആളുകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. വിജയ് കടന്നു വരുന്ന വഴിയിൽ തന്നെ ഈ റോട്ടിലേക്ക് വിജയുടെ വാഹനം പോലും എത്താൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു. ഇന്ന് ഡി ജി പി മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയതും അങ്ങനെയാണ്. വിജയ് വരുമ്പോൾ ഒരു വരവേൽപ്പ് ഒരുങ്ങുന്നു. ആ വരവേൽപ്പിനൊപ്പം തന്നെ പരിപാടിയുടെ സ്ഥലത്തേക്ക് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഇടിച്ചു കയറിയതോടെ തന്നെ മുമ്പുണ്ടായിരുന്ന ആളുകളും പിന്നീട് ഇങ്ങോട്ട് കടന്നു വന്ന ആളുകൾ കൂടിയതോടെ തന്നെ ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ആളുകളുടെ ഒരു ആൾക്കൂട്ടമായി മാറി. അത് പിന്നീട് വലിയ ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത്രയേറെ വലിയൊരു ആൾക്കൂട്ടം എത്തിയതോടെ ഇവിടെ പോലീസ് തന്നെ പറയുന്നത് പതിനായിരം പേർക്കുള്ള അനുമതിയാണ് ടി വി കെ ചോദിച്ചത് എന്നുള്ള പതിനായിരം പേർക്കുള്ള അനുമതി കൊടുക്കും. പക്ഷേ അതിൻ്റെ മൂന്നോ നാലോ ഇരട്ടി ആളുകൾ എത്തിയതോടെ തന്നെ ഈ പ്രദേശം ഒരിക്കലും ഇത്തരം ആളുകൾ കൊണ്ട് നിറയാൻ കഴിയാത്തൊരു സാഹചര്യമുള്ള പ്രദേശമായി മാറി. അതുകൊണ്ട് തന്നെ അത് വലിയ ദുരന്തത്തിന് കലാശിച്ചു. അതും രാത്രി വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയായിരുന്നു ഈ പരിപാടിക്കുള്ള അനുമതിയായി അതുപോലെ തന്നെ ഇതിനുള്ള ഒരു സമയമായി ചോദിച്ചിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തന്നെ വിജയ് എത്തുമെന്നുള്ള പരസ്യ പ്രഖ്യാപനം എക്സാൻഡിലൂടെയൊക്കെ തന്നെ ഇത്തരത്തിൽ ടി വിക്ക് നടത്തുകയും ചെയ്തു. സ്വാഭാവികമായും രാവിലെ പത്ത് മണി മുതൽ തന്നെ പ്രവർത്തകർ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന സാഹചര്യമുണ്ടായി. വൈകുന്നേരമാകുമ്പോഴേക്കും ഉച്ച അല്ലെങ്കിൽ രണ്ട് മണി മൂന്ന് മണി ആകുമ്പോഴേക്കും തന്നെ ഈ പ്രദേശമൊക്കെ തന്നെ നിറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ വിജയ് എത്തുന്നത് രാത്രി ഏഴ് അൻപതോടുകൂടിയാണ്. അപ്പോഴേക്കും ഈ ഭാഗം തന്നെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അത് തന്നെ ദുരന്തത്തിൻ്റെ വ്യാപ്തി കൂട്ടി എന്നുള്ളതാണ് പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്.